എങ്ങനെ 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 ചേട്ടാ, എങ്ങനെ കൈയിട്ട് വരാൻ വേണ്ടി പിണറായി സർക്കാർ അല്ല മൂന്നാമതും പിണറായി സർക്കാർ വരുമെന്ന് പറയുന്നു. അതിനെക്കുറിച്ച് നിങ്ങൾ അനുകൂലിക്കുന്നു?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇനി വരയില്ല, വരൂല.
ഇനി എങ്ങനെയായിരുന്നാലും ഒരു ഇനിയിപ്പോൾ 140 സീറ്റുള്ളതിൽ 100 സീറ്റെങ്കിലും UDF കൊണ്ടുവരും.
അവർ ലക്കി അടിച്ചോണ്ടിരിക്കുന്നു. പുറണം വരുമ്പോ ലക്കി അടിച്ചോണ്ടിരിക്കുന്നു.
140 സീറ്റുള്ളതിൽ 100 സീറ്റെങ്കിലും UDF കൊണ്ടുവരും. വരും. ഇനി അടുത്ത ഭരണം മാറും, മാറിയിരിക്കും.
ആ
എന്തിനാണ്
അയ്യോ,
ഇത്? ഒസൂറിൽ നിന്നാണ് വരുന്നത്.
ഹൊസൂരിൽ നിന്നാണ് വരുന്നത്. എന്തൊക്കെ സാധനങ്ങളുണ്ട്?
ഇതില് സവാള, ചെറിയ ഉള്ളി, കോസ്, സലാഡ്, ഇങ്ങനെയുള്ള പൂ ഇതെല്ലാം ഉണ്ടാവും.
അപ്പൊ ഈ കേരളത്തിൽ ഈ സാധനം ഒന്നും ഇല്ലേ?
കേരളത്തൊന്നും ഇല്ല, ഇതെല്ലാം അവിടെ നിന്ന്
പുറം നാട്ടിൽ നിന്ന് സാധനം വന്നാലേ നമുക്കിവിടെ ഉത്സവം പറ്റുള്ളൂ.
കഴിക്കാൻ പറ്റുള്ളൂ.
അല്ല, കേരളത്തിൽ ഇപ്പൊ എന്താണ് ഉള്ളത്?
കേരളത്തിൽ ഒന്നുമില്ല.
കേരളത്തെ മന്ത്രിമാരല്ലേ?
അവിടുത്തെ കുറെ രാഷ്ട്രീയക്കാരെ ചുമ്മാ അങ്ങനെ അടിയും പിടിയും അവർ കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
ആരാര്?
കുറെ രാഷ്ട്രീയക്കാരെ അവരിങ്ങനെ ഈ ഇവിടെ ഒന്നും ഉൽപ്പാദിക്കാൻ അനുവദിക്കില്ല.
ആ ആ
അവരിങ്ങനെ എന്തെങ്കിലും ഈ പിരിവും ഇങ്ങനെ എല്ലാം ആയിട്ട് നടക്കുന്നു.
കൈയിട്ട് വാരാൻ വേണ്ടി മാത്രമാണ്.
എങ്ങനെ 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 ചേട്ടാ, എങ്ങനെ കൈയിട്ട് വരാൻ വേണ്ടി?
ഇതപ്പടി
അല്ല, ഇവിടെ ഈ പച്ചക്കറി ഇല്ലെങ്കിലും ഒരുപാട്
പച്ചക്കറി തമിഴ്നാട് ഒസൂറിൽ നിന്ന് വരുന്നത് തന്നെ ഉള്ളൂ, അല്ലാതെ ഇവിടെ ഒന്നും ഉൽപ്പാദിക്കുന്നില്ല.
അല്ലാതെ ഇവിടെ അല്ല, ഇവിടെ ഉൽപ്പാദിപ്പിക്കണ ഒരുപാട് ബാറുകൾ ഉൽപ്പാദിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
ബാറുണ്ട്, ബാറ് മയക്കുമരുന്ന് ഇതെല്ലാം ഉണ്ട്.
ലോട്ടറിയേ ഉള്ളൂ. പാവപ്പെട്ട ജനങ്ങളെ കൊല്ലാൻ
എങ്ങനെ എങ്ങനെ
ഇതേ ഉള്ളൂ.
ബാറും ലോട്ടറിയേ ഉള്ളൂ ജനങ്ങളെ കൊല്ലാൻ.
ജനങ്ങളെ കൊല്ലാൻ? അടുത്തും നിങ്ങളെ സർക്കാർ വരുമെന്നല്ലേ പറയണേ?
അടുത്ത എവിടെ വരായി?
പിണറായി സർക്കാർ വരുമെന്ന് പറയണ്.
അതുകൊണ്ട് ചേട്ടാ, ഇത് ഇവിടെ കംപ്ലീറ്റ് ശംഭു, ഹാൻസ് ഇതെല്ലാം ഉള്ളതാ. ഇവിടെ ആ കച്ചവടമേ നടക്കുന്നുള്ളൂ.
അപ്പൊ നിങ്ങൾക്ക് ഡെയിലി ഇതേപോലെ ഹൊസൂരിൽ നിന്ന് വരുന്ന സംഭവങ്ങൾ ഇറക്കി ജോലിയുണ്ട്, ജോലിയുണ്ട്.
അതെ അതെ, നമുക്കിത് ചെയ്താലേ നമ്മുടെ വീട് കഴിഞ്ഞു പോകാൻ പറ്റുള്ളൂ.
മുരുകനെ പോട്ടെ, മുരുകനെ പോട്ടെ.
അല്ല, കേരളത്തിലെ സാധനം ഇറക്കി ജീവിക്കാൻ പറ്റൂല.
പറ്റൂല.
ചേട്ടന്റെ പേരെന്താണ്?
എൻ്റെ പേര് നാസർ എന്നാണ്.
എവിടെ വീടെവിടെ?
വീട് അപ്പുറത്തെ ഹൗസിംഗ് ബോർഡിന്റെ എതിർവശത്താ.
നിങ്ങൾ യൂണിയന്റെ ആളാണോ?
അതെ, ഞാൻ യൂണിയക്കാരനാ.
അത് ശരി. ഏത് യൂണിയനാണ്?
INTC
INTUC. അപ്പൊ CITക്ക് ആളില്ലേ ഇവിടെ?
CIT ഇന്നുണ്ട്, ഇന്നേ വരുള്ളൂ.
ഇന്നേ വരുവുള്ളൂ.
ഓ, 8 മണിക്ക് അവര്, നമ്മൾ രാവിലെ ഇന്നലെ 8 മണിക്ക് കയറിയതാ.
ആ ശരി.
ഒരു മിനിറ്റ് ഓഫ് ചെയ്തു, ഞാൻ എടുത്ത് പോട്ടെ.
ബാലരാമ ഇവിടെ കംപ്ലീറ്റ് ഈ മാർക്കറ്റ് അനുസരിച്ച് ഇവിടെ കംപ്ലീറ്റ് മയക്കുമരുന്നുകളാണ് ഉള്ളത്. ഇവിടെ ശമ്പ് കൂള് ഇതവിടെ പരസ്യമായിട്ട് അവിടെ നിന്നാൽ വാങ്ങിച്ചുകൊണ്ട് പോണത് കാണാം. നിങ്ങൾക്ക് സുഖമായിട്ട് ഫോട്ടോ എടുക്കാം. ആ മുറുക്കാൻ കടയുടെ അവിടെ ഇതാണ് അവിടുത്തെ കച്ചവടം.
അല്ല, മൂന്നാമതും പിണറായി സർക്കാർ വരുമെന്ന് പറയുന്നു. അതിനെക്കുറിച്ച് നിങ്ങൾ അനുകൂലിക്കുന്നു?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇനി വരയില്ല, വരൂല.
ഇനി എങ്ങനെയായിരുന്നാലും ഒരു ഇനിയിപ്പോൾ 140 സീറ്റുള്ളതിൽ 100 സീറ്റെങ്കിലും UDF കൊണ്ടുവരും.
അയാൾ ലക്കി അടിച്ചോണ്ടിരിക്കുന്നു. പൊറണം വരുമ്പോ ലക്കി അടിച്ചോണ്ടിരിക്കുന്നു.
140 സീറ്റുള്ളതിൽ 100 സീറ്റെങ്കിലും UDF കൊണ്ടുവരും. വരും. ഇനി അടുത്ത ഭരണം മാറും, മാറും, മാറിയിരിക്കും.
ആ ഈ പിണറായി സർക്കാരിൻ്റെ ഇപ്പോഴത്തെ ഭരണത്തിൽ നിങ്ങൾ തൃപ്തരാണോ?
ഇല്ല, നമുക്ക് അങ്ങനെ വേറെ ഇതായിട്ടൊന്നുമില്ല. നമ്മൾ അവർ നാട് ഭരിക്കുന്നു. നമ്മൾ എല്ലാത്തിനും തീ പിടിച്ച വിലയാണ്. ഇതെല്ലാം നമ്മളാ ചെയ്യുന്നത്. എല്ലാം വാങ്ങിച്ചുകൊണ്ട് പോകണ്ടേ നമുക്ക്? ഇതെല്ലാം വീട്ടിൽ പിള്ളേർക്ക് പട്ടിണി കിടത്താൻ പറ്റുമോ? ഇതെല്ലാം ഈ ചെമടെടുത്താൽ ഞങ്ങൾ ഇതെല്ലാം വാങ്ങുന്നത്.
അതായത് ഈ നാട് ഈ നാട് ഭരിക്കുന്ന ഇവർ നാട്ടുകാർക്ക് വേണ്ടിയല്ല, അവരെ സ്വന്തം വീട്ടുകാർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. അതല്ലേ അതിൻ്റെ ശരി?
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
Okay Okay.
okay.